ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് thrissur നെല്ലങ്കര എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ Nature Fine എന്ന് പറഞ്ഞിട്ട് coconut യൂണിറ്റ് സ്ഥാപനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം നവീൻ ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേട്ടനാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന് ഓണറായിട്ട് വരുന്നത്. ചേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം.
ചേട്ടാ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു വെളിച്ചെണ്ണ യൂണിറ്റ് എന്ന സംഭവത്തിലേക്ക് വന്നത്?
ആ, ഞാനൊരു പ്രവാസിയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഞാൻ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് നാട്ടിൽ വന്നിട്ട് ഒരു ബിസിനസ് അല്ലെങ്കിൽ ജോലി അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്ന്, അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഒരു സംരംഭം തുടങ്ങാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് നമ്മൾ വെളിച്ചെണ്ണ എന്നുള്ള യൂണിറ്റിലേക്ക് വന്നത്.
ഇതിലേക്ക് വന്നല്ലേ?
നമ്മൾ പിന്നെ അതിനെക്കുറിച്ചൊരു സ്റ്റഡിയൊക്കെ നടത്തി, പിന്നെ വെളിച്ചെണ്ണ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ കൂടെ ഇതെൻ്റെ കസിനാണ്. അപ്പോൾ പുള്ളിയും ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള രീതിക്ക് നിൽക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അങ്ങനെയാണ് തുടങ്ങുക ചെയ്തത്.
തുടങ്ങിയതാണല്ലേ?
അപ്പോൾ അതിന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പ്രത്യേകിച്ചൊരു മാർക്കറ്റും മാർക്കറ്റിങ്ങും വേറെ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ.
വേണ്ട,
അപ്പോൾ നമ്മൾ അതന്നെ ചെയ്യാം എന്നുള്ള രീതിക്കാണ് തുടങ്ങിയത്.
തുടങ്ങിയതല്ലേ?
കാരണം ഞങ്ങളൊരു പുതിയ ആൾക്കാരാണ്, ബിസിനസ്സിനെ കുറിച്ചൊന്നും അറിയില്ല, കണ്ടുപരിചയം അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടുള്ള പരിചയങ്ങൾ അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ അതൊരു വർഷമായിട്ട് നമ്മളിത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഡ്രയറായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു മെഷീനാണ്. ഡെൽമാർക്കിൻ്റെ ഈ ഒരു അഞ്ഞൂറ് നാളികേരത്തിൻ്റെ മെഷീനാണ് യൂസ് ചെയ്യുന്നത്.
നാളികേരം ഉണക്കാൻ വേണ്ടിയിട്ടല്ലേ
പിന്നെ നമ്മൾ ചക്കലാട്ടിയതാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
പിന്നെ ഈ ഡ്രയറിൽ ഇപ്പോൾ നമുക്ക് അഞ്ഞൂറ് നാളികേരം ഇട്ട് ഉണക്കുന്നത്, ഇപ്പോൾ അഞ്ഞൂറ് നാളികേരം എന്ന് പറയുന്നു, പക്ഷെ നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് നാളികേരം വരെ ഇതിൽ പോകുന്നുണ്ട്.
ഉണക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അതും പിന്നെയുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് കൂട്ടിയിട്ടിട്ട് ഉണക്കാം എന്നുള്ളതാണ്.
ഉണക്കാം, പണി എളുപ്പമാണ്.
അപ്പോൾ ആ പണി എളുപ്പമാണ്. അപ്പോൾ എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ച് എനിക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എനിക്ക് ഈ ഈ പണികളൊക്കെ ഒറ്റയ്ക്ക് എനിക്കിവിടെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നുണ്ട്,
അപ്പോൾ അതിൽ ഈ dryer ഒരു മെയിൻ സാധനമാണ്. വേറൊരു പുറത്തുനിന്നൊരു dryer ആണെങ്കിൽ എനിക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതാണ് നമ്മൾ കൃത്യമായിട്ട് വന്നതല്ലേ?
ആ കാരണം ഈ ഒരു ഹൈറ്റും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുള്ളൊരു Dryer ഡ്രയറാണ്.
അപ്പൊ അതാണ് നമ്മുടെ ഒരു അഞ്ഞൂറ് നാളികേരം ഉണക്കാൻ പറ്റുന്ന ഒരു ബൾക്ക് ഡ്രയറാണ്. ഇതേപോലെ നമുക്ക് ഇതിൽ നാളികേരം ഉണക്കി കൊപ്പരയ്ക്ക് എടുക്കാനായിട്ട് പറ്റും. നല്ല quality യിൽ ഇതേപോലെ ഉണക്കി എടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കമ്പനി ഇതേപോലെ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും ആയിരത്തി അഞ്ഞൂറിന്റെ ഒക്കെ നാളികേരം ഉണക്കുന്ന ബൾക്ക് ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നോർമലായിട്ടുള്ള ഡ്രയറുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഉണക്കുന്നവർ എന്ത് അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഡെൽമാർക്കിനെ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഇതാണ് ചേട്ടൻ്റെ വെളിച്ചെണ്ണ വരുന്നത്. ഇതിപ്പോൾ അര ലിറ്ററിന്റെ ബോട്ടിലാണ്. ഇതിന് തന്നെ വൺ ലിറ്റർ ബോട്ടിലും വരുന്നുണ്ട്. ഇത്രയും quality യിലാണ് ഇവിടെ വെളിച്ചെണ്ണ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി കാണാന്നുള്ളതാണ്.